ജനനായകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളുടെ ഇടയിലൊക്കെ വിജയ് ഇപ്പോൾ ന്യൂസിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ രജനീകാന്തിനെയും നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, രജനീകാന്തിന്റെ പല പരാമർശങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു നടനുണ്ട്, അത് അജിത്താണ്. അജിത്തിനെ നമ്മൾ അങ്ങനെയൊന്നും എന്താ പറയുക അധികം സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. അത് കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം പബ്ലിക് ഫംഗ്ഷനും കാര്യങ്ങളൊന്നും വരാറില്ല. പക്ഷേ അജിത്തിന്റെ സിനിമകൾ ഈ പറയുന്ന പോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് ഒരു ഓളുണ്ട്. ഈ പറഞ്ഞ പോലെ വിജയ് പോലെ തന്നെ അജിത്തും, അതായത് അവിടെ ആരാണോ നമ്പർ 1 എന്നുള്ളത് ഒരു ചർച്ചകളിലേക്കൊന്നും നമ്മളിപ്പോൾ കിടക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും വിജയെ പോലെ തന്നെ അജിത്തിനും ഒരു വലിയൊരു ഫാൻ ഫോളോയിങ് ഉണ്ട്. പക്ഷേ അജിത്ത് ഇവരെന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അജിത്തിന്റെ ഒരു സിനിമയോടുള്ള കാഴ്ചപ്പാടായാലും അല്ലെങ്കിൽ അജിത്തിന്റെ പൊതുവെയുള്ള അജിത്തിന്റെ ഒരു സ്വഭാവമൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ അടുത്തിപ്പോൾ വിജയുടെ ഈ ഒരു പ്രശ്നങ്ങൾ, ഇപ്പോൾ ഈ ജനനായകന്റെ സെൻസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രശ്നങ്ങൾ വന്നപ്പോഴൊക്കെ പല കമന്റുകളിലൂടെയൊക്കെ പലപ്പോഴും പല ആളുകൾ ചർച്ച ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അജിത്തിന്റെ ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് പലർക്കും അറിയുന്നുണ്ടാവും, അജിത്തിന്റെ അച്ഛൻ ഒരു പാലക്കാട് ഒരു ബ്രാഹ്മിൺ, ഒരു അയ്യരാണ്. അത് ശരി, അത് അമ്മ ഒരു സിന്ധിയാണ്. പക്ഷേ അജിത്തെല്ലാം ജനിച്ചതും വളർന്നതൊക്കെ പുറത്താണ്. എനിക്ക് തോന്നുന്നു പഴയ സിക്കന്ദർബാദ് അവിടെ എവിടെയാണ് അജിത്ത് ജനിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ ഒരു മലയാളി ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ പോലും അജിത്ത് ഒരു പക്കാ ഒരു തമിഴ് ഇതിൽ തന്നെയാണ് അന്ന് വളർന്നതൊക്കെ. പക്ഷേ പലപ്പോഴും അജിത്തിന്റെ ഈ പറഞ്ഞ പോലെ അച്ഛൻ്റെയൊക്കെ ഒരു തറവാട് വീടൊക്കെ തൃശ്ശൂരാണ്. പലപ്പോഴും അവിടെ വരാറുണ്ടായിരുന്നു. ഒരു 2 വർഷം മുമ്പാണ് അജിത്തിന്റെ അച്ഛൻ മരിച്ചത്. പക്ഷേ പലപ്പോഴും അജിത്തിന്റെ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തൃശ്ശൂർ ഹോസ്പിറ്റലിലൊക്കെ അജിത്ത് വന്നിട്ടുണ്ട്. അന്നൊന്നും ഈ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് അല്ല, ഒരു 15 കൊല്ലം മുമ്പൊക്കെയാണ്. അന്നൊക്കെ 1-2 ന്യൂസ് പേപ്പേഴ്സിലും അവിടുത്തെ ചില ലോക്കൽ ചാനൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അജിത്തിന്റെ ശരിക്കുള്ള പേര് അജിത് കുമാർ സുബ്രഹ്മണ്യം എന്നാണ്. ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആള് പഠിക്കാൻ അത്ര വലിയ ഇതൊന്നുമല്ല. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഡ്രോപ്പ് ഔട്ടായി, 10ലാണോ അതോ +1 എത്തിപ്പെടുന്നു ഡ്രോപ്പ് ഔട്ടായി. പിന്നീട് അജിത്തിന്റെ അച്ഛൻ അത്യാവശ്യം ഒരു ഈ പറഞ്ഞ പോലെ അവർ വീട്ടിൽ ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര ഒരു ഉദ്യോഗസ്ഥനും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അച്ഛൻ അജിത്തിനെ പിടിച്ചൊരു, എനിക്കൊന്ന് റോയൽ എൻഫീൽഡിൽ ഒരു അപ്രന്റീസ് ആയിട്ട് എന്തോ കയറി അവിടെ ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഗാർമെന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാക്ടറിയിൽ അവിടെ കയറി. പിന്നീട് ഒരു അജിത്ത് നല്ല സ്മാർട്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരു സ്കൂൾ ഒരു എന്താ പറയുക സർട്ടിഫിക്കറ്റ് നോളജ് ഒന്നുമല്ല, അതല്ലാതെ അജിത്തിന് ഭയങ്കരമായിട്ടുള്ള സംസാരിക്കുന്ന ഒരു കഴിവൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരുപാട് ട്രാവൽ ചെയ്തു ഈ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കിൽസും ഒരു ആളുകളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ എങ്ങനെയെന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ട് ഒരു നല്ലൊരു ക്യാരക്ടറായിട്ട് അദ്ദേഹം വളർന്നു. ആരോടും എന്തും സംസാരിക്കാൻ ഭയങ്കര സ്മാർട്ടായി എന്നൊക്കെയാണ് അജിത്തിനെ കുറിച്ച് പറയാറുള്ളത്. പിന്നെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ആയിട്ട് ചേർന്ന് ഒരു ബിസിനസ് തുടങ്ങി ഗാർമെന്റ്സ് റിലേറ്റഡ് ആയിട്ട്. പക്ഷെ അത് പൊളിഞ്ഞു പോയി. പിന്നീട് വീണ്ടും അദ്ദേഹം ജോലിക്ക് കയറി. പിന്നെ ആ സമയത്ത് അദ്ദേഹം മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തിന് സിനിമയിലേക്കുള്ള എൻട്രി. അതിൽ ആദ്യത്തെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സ്കൂൾ കുട്ടിയായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. ഒരു സീൻ എന്തുള്ളൂ, ഇന്നും നിങ്ങളത് സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ഈ പറഞ്ഞ പോലെ അമരാവതി എന്ന് പറയുന്ന ആ ഒരു സിനിമ, അതിനു മുമ്പ് ഒരു തെലുങ്ക് സിനിമയാണ്. ഒരു തെലുങ്ക് സിനിമയിലാണ് ആദ്യമായിട്ട് അത് SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ റെഫറൻസിലാണ് അതിൽ അഭിനയിക്കുന്നത്. കാരണം SPBയുടെ മകൻ SPB Charan എന്ന് പറയുന്ന അജിത്തിന്റെ ഒരു സുഹൃത്ത് എന്നെ കാണാനായിട്ട് പലപ്പോഴും അജിത്ത് വീട്ടിൽ പോകാറുണ്ട്. അങ്ങനെ ആ ഒരു കെയർ ഓഫിലാണ് SPB എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. ഒരേ ഒരു തെലുങ്ക് സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് എന്താ പറയുക, അദ്ദേഹം ഈ പറയണ പോലെ തന്നെ തമിഴ് സിനിമയിലേക്ക് കയറിയത്. ആ ഒരു അമരാവതി എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമയിൽ അജിത്തിന് ഇന്ന് ഡബ് ചെയ്തിരിക്കണം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് വിക്രമാണ്. അന്ന് ഈ പറഞ്ഞ പോലെ അജിത്തിന് റേസിങ്ങിനോട് ഒരു ഭ്രാന്തും കാര്യങ്ങളൊക്കെ ഉള്ള തുടങ്ങിയ ഒരു സമയം കൂടിയാണ്. അപ്പോൾ അന്ന് എന്തോ ചെറിയൊരു ആക്സിഡന്റ് എന്തോ പറ്റിയിട്ട് അജിത്തിന് എന്തോ കറക്റ്റ് ഡബിങ്ങിന് വരാൻ പറ്റാതിരുന്നിട്ടോ അങ്ങനെ എന്തോ ഒരു റീസൺ കൊണ്ടാണ് അവിടുന്ന് അങ്ങോട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അജിത്ത് നമ്മുടെ വിജയായിട്ട്, ഞാൻ നേരത്തെ നമ്മൾ വിജയുമായി കമ്പയർ ചെയ്ത് പറയുമ്പോൾ ഇവരുടെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് ശരിക്ക് ഒരു സിനിമാ കുടുംബത്തിൽ ജനിച്ചു. വിജയ് സിനിമയോട് വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമ തന്നെ ഫോക്കസ് ചെയ്ത് വളരെ ചെറുപ്പത്തിലെ ബാലനടനായിട്ട് വന്നു. പിന്നീട് ഒരു 18 വയസ്സായപ്പോഴേക്ക് അച്ഛനോട് പറഞ്ഞു എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ അഭിനയിപ്പിക്കുന്നു. പിന്നീട് അത്ര സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഈ പറഞ്ഞ സിനിമാ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സിനിമ തന്നെ എനിക്ക് വേണം, എനിക്ക് ആ ഒരു എയിമിൽ എത്തണം എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അജിത്തിനെ എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്, ഞാൻ വായിച്ചറിഞ്ഞ അറിവ് വെച്ചിട്ട് അജിത്ത് അങ്ങനെ ഭയങ്കര സിനിമയോട് പാഷനേറ്റ് ആയിട്ട് നടന്നിരുന്ന ആളൊന്നുമല്ല. അജിത്തിന് ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഈ വണ്ടികളോട്, റേസിങ്ങിനോട്, ഇതിനോടൊക്കെയായിരുന്നു അജിത്തിന് എന്നും ഒരു താല്പര്യം. പക്ഷേ ഈ പറഞ്ഞ പോലെ കാണാൻ സ്മാർട്ടായിരുന്നു, അത്യാവശ്യം കഴിവൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഭാഗ്യവും തലയിലെഴുത്തും ഒക്കെ കൂടി അജിത്തിന് നല്ല റോൾസ് കിട്ടി. പിന്നെ അജിത്ത് കുറച്ച് സിനിമകൾ അഭിനയിച്ചു. അജിത്തും വിജയും തമ്മിൽ അന്ന് ഒരു സിനിമയിൽ മാത്രമേ ശരിക്കും അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. അത് തുടക്കകാലത്താണ്. അന്ന് പിന്നെ ഈ പറഞ്ഞ രണ്ടുപേരും ഏകദേശം ഒരേപോലെയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്താ പറയുക, ഇവർ സെപ്പറേറ്റ് ആയി, അല്ല സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും രണ്ടുപേരുടെ രീതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങി. അതിൻ്റെ ആസൈ എന്ന് പറഞ്ഞ 95-ലൊരു സിനിമ, ആ ഒരു സിനിമയാണ് ശരിക്ക് അജിത്തിന് ഒരു ആദ്യത്തെ ഒരു സോളോ ഹിറ്റ് കിട്ടുന്നത്. അത് ഭയങ്കര ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് കാതൽക്കോട്ട എന്ന് പറഞ്ഞൊരു സിനിമ 96-ൽ ഇറങ്ങിയ സിനിമ, അതിന് നാഷണൽ അവാർഡ് വരെ കിട്ടിയ സിനിമയാണ്. ആ ഒരു സിനിമയിലും അജിത്തിന് ഒരു നല്ലൊരു ക്യാരക്ടറായിരുന്നു ഒരു സിനിമ. അത് ഭയങ്കരമായിട്ട് ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് എത്തിപ്പെടാൻ ഒരു എന്താ പറയുക, ഹാർട്ട് ട്രോപ്പ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള നടനായി മാറി. പിന്നെ അന്ന് ഈ അജിത്തായാലും വിജയ് ആയാലും രണ്ടുപേരും കൂടുതൽ റൊമാൻറ്റിക് സിനിമകളൊക്കെ ചെയ്തു നിൽക്കുന്ന സമയമാണ്. അജിത്തിന് പിന്നെ പയ്യെ ഹിറ്റുകൾ തുടങ്ങി. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ തന്നെ അജിത്ത് ഒരു ഒറ്റയാൻ കളി എന്ന് പറയുകയാണെങ്കിൽ അജിത്ത് അങ്ങനെ നമുക്കറിയാം, ബാക്കി നടന്മാരെയൊക്കെ നമ്മൾ പലപ്പോഴും പല ഫംഗ്ഷനൊക്കെ ഒരുമിച്ചൊക്കെ കാണും. ഇവരുടെ ഒരു സൗഹൃദ സർക്കിളും അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെയും നമുക്ക് ഈ അമ്മ സംഘടന പോലെ നടികർ സംഘം എന്നൊക്കെ പറയുന്നതിലൊക്കെ മറ്റു നടന്മാരെ കണ്ട് അജിത്തിനെ അങ്ങനെ അപൂർവമായിട്ടൊക്കെ കാണാറുള്ളൂ. അതിലും ഒരു കാരണം പറയണതിൽ പണ്ടൊരിക്കൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതേപോലെ തന്നെ ഒരു നടികർ സംഘം അവരൊരു സ്റ്റേജ് ഷോ ഒരു അറേഞ്ച് ചെയ്ത് തീരുമാനിച്ചു. എന്നിട്ട് വലിയ ടിക്കറ്റൊക്കെ വെച്ചിട്ട് അതായത് അതിലേക്ക് ഇവരുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബിൽഡിംഗ് പണിയാനോ അങ്ങനെ എന്തിനോ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും അതിനെ സഹകരിക്കണം, അഭിനയിക്കണം, ഷോസ് ചെയ്യണം, ഡാൻസ് ചെയ്യണം, പാട്ട് പാടണം എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അജിത്ത് എന്തോ അതിൽ പറഞ്ഞു, നമ്മളെ നമ്മളാക്കിയത് ഈ പറയുന്ന പോലെ പ്രേക്ഷകരല്ല, നമ്മൾ അവരെ എങ്ങനെ പിഴിയാൻ പാടുമോ എന്ന് പറഞ്ഞ് അജിത്ത് പറഞ്ഞു. ടോപ്പായിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ 1 കോടി ഇറക്കട്ടെ, അല്ലെങ്കിൽ ഇത്ര ലക്ഷം ഇറക്കട്ടെ, ബാക്കിയുള്ളവർ കുറച്ച് കുറച്ച് പൈസ ഇറക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അജിത്തിന്റെ എന്തോ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഭൂരിപക്ഷ അഭിപ്രായം അതല്ലായിരുന്നു. ഭൂരിഭാഗത്തിനും അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഇറക്കണമെന്നല്ല, ഈ പല ടിക്കറ്റ് വെച്ച് പരിപാടി ചെയ്യണം തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നുന്നു അജിത്ത് അതൊന്ന് വിട്ടു നിന്നു തോന്നുന്നു. പക്ഷേ അജിത്ത് എന്നും ഈ സംഘടനയെ റെസ്പെക്ട് ചെയ്തിട്ടുള്ളൂ. ഒരിക്കൽ ഈ ജല്ലിക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ, അന്നൊരു പ്രൊട്ടസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അജിത്തും വൈഫ് ശാലിനിയും ആ പ്രൊട്ടസ്റ്റിന് പങ്കെടുത്തു.
നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ ഒരു സൈലന്റ് പ്രൊട്ടസ്റ്റ് ആയിരുന്നു, പക്ഷെ അജിത്ത് അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നടികർ സംഘത്തിന് വേണ്ടിയിട്ട് അജിത്ത് അന്ന് ഏകദേശം 7.5 ലക്ഷം രൂപ വരെ കൊടുത്തു എന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ പ്രസിഡന്റോ ആയിരുന്ന ശരത് കുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അജിത്തിനെ ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം വളരെ ഒരു ക്ലീൻ ഇമേജ് ഉള്ള ഒരു നടനാണ്, അങ്ങനെ വലിയ ബഹളങ്ങൾ വെക്കുന്ന ഒരു നടനല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഈ റേസിങ്ങിനെ കുറിച്ചുള്ളൊരു പ്രാന്തൊക്കെയാണ്. അദ്ദേഹം ഭയങ്കരമായിട്ട് അതിനോട് ഭയങ്കര പാഷനേറ്റ് ആണ്. ഇപ്പോൾ അദ്ദേഹം ശരിക്ക് സിനിമകൾ കുറച്ചു. അതായത് അദ്ദേഹം ഇനി അങ്ങോട്ട് ഒരു മാസം 8 സിനിമകളോളം, അല്ല 8 മാസം റേസിങ്ങിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കി മാത്രമേ സിനിമ ചെയ്യുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ മറ്റ് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഈ കുറേ നാളുകൾക്ക് ശേഷമാണ് ഹീര എന്ന് പറഞ്ഞൊരു നടി അദ്ദേഹത്തിൻ്റെ കൂടെ തുടക്കകാലത്തൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അവർ മലയാളത്തിൽ നിർണയം എന്നുള്ള സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊരിക്കൽ പറഞ്ഞിരുന്നു, എൻ്റെ കൂടെ അഭിനയിച്ചിരുന്ന, എനിക്കൊണ്ട് പേര് പറയാതെ പറഞ്ഞെന്ന് തോന്നുന്നു, ഒരു നടൻ ഇവരെ പ്രണയിച്ചു, പക്ഷേ ഇവർക്ക് ഭയങ്കര ഡിപ്രഷനിലോട്ട് പോയി, ആ നടൻ ഇവരെ എന്താ പറയുക കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് കഴിച്ചില്ല, അങ്ങനെ എന്തോ അജിത്തിനെ കുറിച്ച് മോശമായിട്ട്, അതായത് പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ അത് അജിത്താണെന്ന രീതിയിൽ തന്നെ അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അത് ഗോസിപ്സ് എന്താ പറയുക പല മാഗസീൻസിലൊക്കെ അത് വന്നിരുന്നു. പക്ഷെ അജിത്ത് ഇന്നൊരു ക്ലീൻ ഇമേജ് ആണ്. ഈ പറഞ്ഞ പോലെ അമർക്കളം എന്ന് പറഞ്ഞ അജിത്തിന്റെ സിനിമയിൽ അജിത്തിന്റെ കൂടെ അഭിനയിച്ച ശാലിനിയുമായി പ്രണയിച്ച് ശാലിനി കല്യാണം കഴിച്ച് ഇന്ന് അവർ വലിയൊരു നല്ല എന്താ പറയുക ഭയങ്കര ഒരു സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കുകയാണ്. പിന്നെ അജിത്തിനെ കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്ന, അജിത്ത് ഒരിക്കലും ഈ പറഞ്ഞ പോലെ KFCയിലോ ബർഗർ കിങ്ങിലോ എവിടെയോ വിളിച്ചിട്ട് ഓർഡർ ചെയ്തു. അത് അജിത്താന്ന് പറയാതെ അജിത്ത് അത് ഓർഡർ ചെയ്ത് ഓർഡർ നമ്പർ ചോദിച്ചു, ഫോൺ നമ്പർ ഒന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്പർ ആ വിളിച്ച അവിടുത്തെ ബർഗർ കിങ്ങിലെ ആ ഒരു കസ്റ്റമർ കെയർ അവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ റിസപ്ഷനിൽ ഇരിക്കുന്ന ആ പയ്യൻ്റെ അടുത്ത് നമ്പർ പറഞ്ഞു ചോദിച്ചു, ഇത് അജിത് സാറിൻ്റെ റെസിഡൻസ് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ അജിത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഞെട്ടി. കാരണം ഒരു സൂപ്പർ സ്റ്റാറാണ് വിളിച്ച് ഈ ഓർഡർ കൊടുക്കുന്നത്. അപ്പൊ അത്ര വളരെ എന്താ പറയുക സാധാരണക്കാരൻ്റെ പോലത്തെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ ഒരു സ്റ്റാർഡം തലയിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിന് ഒരിക്കലും അങ്ങനെ പൊളിറ്റിക്കൽ കാര്യങ്ങളൊന്നും അഭിപ്രായം പറയുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ ഫാൻ ക്ലബ്ബ് വരെ, അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ വരെ അദ്ദേഹം പിരിച്ചു വിട്ടിട്ടുള്ളതാണ്. പിന്നെ പറയും വെറുതെ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നമ്മുടെ ഒന്ന് പേര് പറഞ്ഞ് നിങ്ങൾ വെറുതെ ജീവിതം നശിപ്പിക്കുന്ന അദ്ദേഹം പറയാറുണ്ട്. അദ്ദേഹം ഈ അടുത്ത് TVKയിലെ ഒരു കരൂര് ഒരു പ്രൊട്ടസ്റ്റ് ഇതിൽ നമ്മുടെ ആ വിജയുടെ ആ ഒരു സമ്മേളനത്തിൽ കുറച്ച് പേര് മരിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് അദ്ദേഹം ഒരു പരാമർശമൊക്കെ എന്തോ പറഞ്ഞിരുന്നു. അതായത് ഒരിക്കലും വിജയ്ക്കെതിരായിട്ടല്ല അദ്ദേഹം പറഞ്ഞത്, ഈ ഫാൻസ് ഞങ്ങളുടെ പേരിൽ തമ്മിൽ ഇതാവല്ലേ, അതേപോലെ തന്നെ ഫാൻസിന് ഇതിലോട്ട്, അതായത് നമ്മളെ സ്നേഹിക്കുന്നവരെ ഇതിലോട്ട് വിടല്ലേ, ഇതിലോട്ട് തള്ളി വിട്ട് വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കരുത്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവരുടെ ജീവിതം നശിപ്പിക്കരുത് എന്നൊക്കെ പൊതുവെ ഒരു മീഡിയയോടും എല്ലാവരോടും കൂടിയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മറ്റൊരു ഇത് കേൾക്കുന്നത്, അദ്ദേഹം എന്നും നമുക്കറിയാം തമിഴിലൊരു സ്റ്റാറാണ്, കേരളത്തിൽ അദ്ദേഹത്തിന് ഒരു ഫാൻ ഫോളോയിങ് ഉണ്ട്. പക്ഷെ ചില ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ഈ അടുത്ത് പറയാനുള്ള അദ്ദേഹത്തിന് ഇപ്പോൾ പുതിയ സിനിമകൾ അദ്ദേഹം ഒന്നും ഗുഡ് ബാഡ് അഗ്ലിക്കേഷൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ റെമ്യൂണറേഷനും അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയ്ക്ക് വേണ്ട ഒരു ബഡ്ജറ്റും വെച്ചിട്ടുള്ള ഒരു റിക്കവറി ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല OTT ഇപ്പോൾ പടങ്ങൾ കുറച്ച് തുടങ്ങി. അവർ പൈസ പണ്ടൊരു 100 കോടി 150 കോടി കൊടുത്തോടത്ത് അവർ ഓരോ വർഷം കഴിയുമ്പോൾ കുറച്ച് വരികയാണ്. അപ്പോൾ അജിത് സാർ റെമ്യൂണറേഷൻ കുറയ്ക്കണം. ഇപ്പോൾ അജിത്തിന് ഒരു പ്രൊഡ്യൂസറെ പോലും അജിത്തിൻ്റെ ഒരു ബഡ്ജറ്റ്, അതായത് ഒരു 300 കോടിയൊക്കെ ഒരു ബഡ്ജറ്റ് വരികയാണ്. അജിത്ത് ഒരു 150 കോടി മേടിക്കുകയാണെങ്കിൽ ബാക്കി 150 കോടിക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ്. അപ്പോൾ 300 കോടി ബഡ്ജറ്റ് ഇട്ടാൽ അത് റിക്കവർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അജിത്ത് റെമ്യൂണറേഷൻ കുറയ്ക്കണം. അജിത്തിന് അതുകൊണ്ട് ഒരു പ്രൊഡ്യൂസർ കിട്ടുന്നില്ല. അജിത്തിന്റെ മാനേജർ പ്രൊഡക്ഷൻ ഹൗസസിൽ കയറി ഇറങ്ങുകയാണെന്നൊക്കെ ചില സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ പല കമൻസൊക്കെ ഈ അടുത്ത് പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിജയ് അജിത്തും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല. കാരണം ഈ അടുത്ത് പോലും വിജയ് അജിത്തിന്റെ ഡയലോഗാണ് ആ ഒരു നമ്മുടെ ജനനായകന്റെ ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞിരുന്നത്. പിന്നീട് നമുക്കറിയാം ഗോട്ട് എന്ന് പറയുന്ന സിനിമയിലൊക്കെ അജിത്തിന്റെ മങ്കാതയിലെ ചില പോർഷൻസൊക്കെ അത് ഓൾറെഡി വെങ്കടപ്രഭുവാണ്, മങ്കാതയുടെ ഡയറക്ടർ വെങ്കടപ്രഭുവാണ് ഗോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിജയ് എപ്പോഴും അജിത്തിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത്, ഇവർ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വിജയ്ക്ക് അജിത്തിന്റെ സപ്പോർട്ട് ഉണ്ടാവും. പക്ഷേ ഈ ജനനായകനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിലൊന്നും അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും അജിത്തിന്റെ അടുത്ത സിനിമകൾ തന്നെ നമുക്ക് വരുമെന്ന് നോക്കാം. ഇപ്പൊ വിജയ് ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അജിത്തിന് ശരിക്കും ഒരു ഭയങ്കര സാധ്യതയാണ്. കാരണം വിജയ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി പിന്നെ അവിടെ ആ ഒരു ലീഗിൽ നിൽക്കുന്ന അജിത്ത് മാത്രമേ ഉള്ളൂ. സൂര്യൻ വിക്രമൊക്കെ അത് കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ ശരിക്ക്. പക്ഷെ അജിത്തും ഈ ഒരു റേസിനൊക്കെ ഇനി പോവാണ്. അപ്പോൾ ട്രോളുകൾ വരുന്നുണ്ട്, എൻ്റെ നൻപൻ രാഷ്ട്രീയത്തിൽ പോവാണ്, അപ്പോൾ ഞാനിനി റേസിംഗിലേക്ക് പോവാണ് കംപ്ലീറ്റ് ആയിട്ടെന്നും പറഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ അജിത്തും ആ ഒരു തീരുമാനം എനിക്ക് തോന്നുന്നു വിജയുടെ പോലെ പൂർണ്ണമായിട്ടും റേസിംഗ് ഇടയ്ക്ക് സിനിമ എന്നുള്ളത് മാറ്റി സിനിമയ്ക്ക് പ്രയോറിറ്റി കൊടുത്ത് റേസിംഗ് അത് കഴിഞ്ഞിട്ട് മതി എന്നുള്ളതാണ് എനിക്കൊരു അജിത് ആരാധകൻ, ഒരു തല ആരാധകൻ രീതിയിലുള്ള എൻ്റെ ഇഷ്ടങ്ങൾ. ഏതായാലും അജിത്തിൻ്റെ ഒരു കരിയർ ജേണി കുറേ ഉണ്ട്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള അജിത്തിൻ്റെമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വാർത്തകളും അല്ലെങ്കിൽ കോൺട്രവേഴ്സികളൊക്കെയാണ്. അജിത്തിൻ്റെ സിനിമകളെക്കുറിച്ചും അജിത്തിൻ്റെ കരിയർ മാറ്റിമറിച്ച കുറേ സിനിമകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.